നമ്മുടെ രാഷ്ട്രപിതാവിന്റെ ഒരു വലിയൊരു സെൻറ്റൻസ് വേർഡാണ്, നമ്മുടെ വികാരം വിവേകത്തിന് വഴിമാറി കൊടുക്കരുത്. അതായത് വൈകാരികമായിട്ട് ചിന്തിക്കുന്നവരാണ് മനുഷ്യരിൽ 95%. പക്ഷേ നമ്മുടെ ജ്ഞാനം അതല്ലെങ്കിൽ വിവേകം അത് വികാരത്തിന് വഴിമാറി കൊടുക്കരുത്. അതായത് കേപ്പബിളായിട്ടുള്ള thinking, conscious thinking, transcendental awareness, awakeness, അതങ്ങനെയുള്ള കുറേ പദങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആ ഒരു ബോക്സിനുള്ളിൽ, വികാരം എന്ന ബോക്സിനുള്ളിൽ, ചിലപ്പോൾ കുടുംബപരമായിട്ട്, സാമൂഹികമായിട്ട്, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ബൗണ്ടറിക്കുള്ളിൽ, ഇപ്പം ഒരു അമേരിക്ക എന്നൊരു ബൗണ്ടറി, അതിനൊരു ബൗണ്ടറി, കാനഡയ്ക്ക് ഒരു ബൗണ്ടറി, ഇന്ത്യക്കൊരു ബൗണ്ടറി, അതിന്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കാതെ അതിന്റെ മേലെ ചിന്തിക്കാൻ ഉള്ളൊരു കഴിവാണ് നമുക്ക് വേണ്ടത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സംസാരിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ഒരസലുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ നമ്മുടെ പ്രിയങ്കരനായ മാത്തേട്ടൻ ശ്രീമാൻ മാത്യു സാമുവൽ, അദ്ദേഹം, ഞാനും ഈ വാർത്തകൾ കണ്ടിരുന്നു, CNN, New York times, പിന്നെ അങ്ങനെയുള്ള ചാനലുകൾ, ന്യൂയോർക്ക് ടൈംസിലുണ്ടായിരുന്നു, പിന്നെ റോയിറ്റേഴ്സ്, ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒപ്പം തന്നെ അതിലൊക്കെ ഉപരിയായിട്ട്, അതായത് ഇവരൊക്കെ പേര് കേട്ട ന്യൂയോർക്ക് ടൈംസ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് അത്ര ആധികാരികമായിട്ടാണ് ഓരോ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഫ്രാൻസിന്റെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു അറ്റ്ലീസ്റ്റ് വൺ റാഫേൽ എയർക്രാഫ്റ്റ് ഞങ്ങളുടെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളത്. ഇന്ന് സിംഗപ്പൂർ ടൈംസിന് മറ്റോ ഇതിൽ അനിൽ ചൗഹാൻ എന്ന Joint Chief of Staff, Indian മിലിറ്ററിയുടെ joint chief of staff പറഞ്ഞിരിക്കുകയാണ്, ഇന്ത്യയുടെ 6 യുദ്ധവിമാനങ്ങൾ പോയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും വളരെ ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം പാകിസ്ഥാൻ എന്നു മുതൽ അത് ആ ഒരു രാജ്യം എന്ന് മുതൽ ഇന്ത്യയുണ്ടോ അന്ന് മുതൽ ഇന്ത്യയെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക, വെറുതെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കുക. അതവരുടെ വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗമാണ്, നമുക്കറിയാം. പക്ഷേ നമ്മൾ അവാസ്തവ മാത്യു സാമുവൽ ഇത്തരത്തിലുള്ളൊരു കാര്യം പറഞ്ഞപ്പോൾ അതിനെതിരെ വന്ന വ്യക്തികൾ, ഒരു ഇന്ത്യൻ മിലിറ്ററിയിലെ റിട്ടയേർഡ് മേജർ രവി, അദ്ദേഹം പേര് തന്നെ മേജർ രവി എന്നാണ്, അദ്ദേഹത്തിന്റെ മറ്റു പേര് രവി എന്നായിരിക്കും അദ്ദേഹത്തിന്റെ പേര്, അതിനോട് ചേർന്നുള്ള പേരുകൾ എന്താണെന്ന് അദ്ദേഹം എനിക്കറിയില്ല. മേജർ രവി, ഒപ്പം തന്നെ മറുനാടൻ ഷാജൻ സ്കറിയ. അതായത് ഇപ്പോൾ ഒന്ന് അനിൽ ചൗഹാൻ പറയുന്ന നിമിഷത്തിൽ വാസ്തവം അദ്ദേഹം റെഫർ ചെയ്ത് പറഞ്ഞത് ആ സാഹചര്യത്തിൽ വൈകാരികമായതുകൊണ്ട് അംഗീകരിക്കാൻ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ വാസ്തവം നമുക്ക് അംഗീകരിച്ചേ സാധിക്കുകയുള്ളൂ. പാകിസ്ഥാനെ നമ്മൾ അടിച്ച് നിരത്തണം. പാകിസ്ഥാനെ അടിച്ച് നിരത്തേണ്ടത് ഈ എനിക്കറിയാം, നെഹ്റുവിൻ കാലഘട്ടത്തിലെ ചിന്താഗതികളും വെച്ച് നോൺ അലൈൻമെന്റ് മൂവ്മെന്റും വെച്ച് ഈ പറഞ്ഞ പാകിസ്ഥാനെയോ ചൈനയോ ഇന്ത്യയുടെ ശത്രുക്കളെയോ ജയിക്കാൻ പറ്റില്ല. ജയിക്കണമെങ്കിൽ ആ നെഹ്റു ചിന്താഗതിയിൽ നിന്നും മാറി ജനാധിപത്യത്തിലും നമ്മൾ ഇത്ര നാൾ കമ്മ്യൂണിസവും സോഷ്യലിസം ഒക്കെ പറഞ്ഞു നടന്നിട്ട് നമുക്ക് ഇത്ര നാളും ആ ഒരു അതിർത്തി ഇത് ചെയ്യാനോ പാക് ഒക്യുപ്പൈഡ് കാശ്മീർ പിടിച്ചെടുക്കാനോ ഒന്നും സാധിച്ചില്ല. നമ്മൾ നല്ല ഇപ്പൊ ഇസ്രായേൽ പോലെയുള്ള ശക്തികൾ എന്നും ഇന്ത്യക്ക് പിന്തുണയായിട്ട് നിൽക്കുന്നവരാണ്. അതുമല്ലെങ്കിൽ അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, അതല്ലെങ്കിൽ ഓസ്ട്രേലിയ, അങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ട്, ജപ്പാൻ, സൗത്ത് കൊറിയ, അങ്ങനെയുള്ള രാജ്യങ്ങളുമായിട്ട് ചേർന്ന് അവരോട് ചേർന്ന് വേണം. പാകിസ്ഥാൻ പോലും ഇന്ത്യക്ക് പിടിച്ചെടുക്കാനുള്ള കഴിവുണ്ട്, കേപ്പബിലിറ്റീസ് ഉണ്ട്. അത് ഈ 75 വർഷമായി, സ്വാതന്ത്ര്യത്തിന് ശേഷം 75 വർഷമായിട്ടും സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ മോശമായിട്ടുള്ള ഒരു നയത്തിൻ്റെ ഭാഗമാണ്, ഇന്ത്യൻ രാഷ്ട്രീയ നയത്തിൻ്റെ. അത് ഇത്ര നാളും ഭരിച്ചിരുന്ന പാർട്ടി അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തി തള്ളി കളിച്ചു എന്നുള്ളതൊരു വാസ്തവം. പക്ഷേ ഞാൻ പ്രതിപാദിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് മാത്യു സാമുവൽ, ശ്രീ മാത്യു സാമുവൽ, ഞാൻ വളരെ അധികം ബഹുമാനപൂർവ്വം അദ്ദേഹത്തിനെ മാത്തേട്ടൻ എന്നാണ് വിളിക്കുക. അദ്ദേഹം പറഞ്ഞ വേളയിൽ ശ്രീമാൻ മറുനാടൻ ഷാജൻ വളരെയധികം ആരോപണങ്ങളായിട്ട് വരികയുണ്ടായി. എന്നാൽ മറുനാടൻ ഷാജൻ വൈകാരികമായിട്ട് എന്നും എപ്പോഴും വന്നിട്ട് നമ്മുടെ ഇന്ത്യ, നമ്മുടെ മോഡി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഹൈന്ദവ ക്രൈസ്തവ സമൂഹത്തെ ചൂഷണം ചെയ്യുക, അതല്ലെങ്കിൽ അങ്ങനെ ഒരു സബ്സ്ക്രൈബേഴ്സ് ബേസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി പറ്റിക്കുന്ന ഒരു വികാരമുണ്ടാക്കി, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വികാരമുണ്ടാക്കി വികാരം വിറ്റ് ജീവിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ മറുനാടൻ ഷാജൻ. അദ്ദേഹം ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ലോകം മുഴുവൻ ഇപ്പം ഞാനിപ്പോൾ അമേരിക്കയിൽ ഇരിക്കുകയാണ്, ഡോളർ നാട്ടിലേക്ക് അയക്കുകയാണ്. അങ്ങനെ റിയാല്, യൂറോ, പൗണ്ടൊക്കെ നാട്ടിലേക്ക് അയക്കുന്നവരുണ്ട്. എന്നാൽ പട്ടിണി ദാരിദ്ര്യം പോന്ന ഇന്ത്യ മഹാരാജ്യത്ത് നിന്നും രൂപ എടുത്തു കൊണ്ടുപോയി ലണ്ടനിലെ പൗണ്ട് കൊടുത്ത് അദ്ദേഹത്തിൻ്റെ പത്നി ഓട്ടം പഠിച്ചു എന്നാ പറയുന്നത്. അത് എന്നാ ഓട്ടം പഠിക്കാനായിട്ട് ലണ്ടൻ വരെ സായിപ്പിൻ്റെ അവിടെ ഓട്ടം പഠിക്കാൻ പോകേണ്ട ആവശ്യമുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഓട്ടം പഠിക്കാനായിട്ട് പട്ടിണി ദാരിദ്ര്യം പോകുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്തെ മനുഷ്യരുടെ പണം അടിച്ചു കൊണ്ടുപോയിട്ടല്ല ഓട്ടം പഠിക്കാൻ പോകേണ്ടത്. ഓട്ടം പഠിക്കേണ്ടത് അവനവൻ്റെ കഴിവിൽ പോയിട്ട് കുറച്ച് ഇന്ത്യ രാജ്യത്തിന് വേണ്ടി, എന്നിട്ട് സ്വർണം നേടി, അത് മൂന്നാം സ്ഥാനവും നാലാം സ്ഥാനമായിട്ടാണ് നേടിയിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ ജനതയുടെ പണം കൊണ്ട് പോയിട്ടാണ് ഇവര് ഇത് മറ്റുള്ളവർ അധ്വാനിച്ച് പണം ഇന്ത്യയിലേക്ക് അയച്ച് വിദേശ നാണ്യ ഇന്ത്യയിലേക്ക് അയക്കുമ്പോൾ മറുനാടൻ ഷാജനെ പോലെയുള്ളവർ ആ പണം അവിടെ നിന്നും കൊണ്ടുപോവാണ്. ആ ദാരിദ്ര്യ രാജ്യത്തിൻ്റെ പണം കൊണ്ടുപോയിട്ടാണ് അദ്ദേഹം ഇന്ന് ഇത് ചെയ്യുന്നത്. ഇത്ര വലിയ പ്രസ്താവനകളുമായിട്ട് മാത്യു സാമുവലിനെയൊക്കെ അവഹേളിക്കുന്ന രീതിയിലേക്ക് വരുന്നത്.
അപ്പൊ മറുനാടൻ ഷാജി അതിനെ കുറിച്ചൊരു വിശദീകരണം നൽകിയാൽ കൊള്ളാമായിരുന്നു. കാരണം ഓടാൻ പഠിക്കാൻ ഇപ്പൊ ഇത് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് ഓടി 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 ഓടിയാണ് പഠിക്കേണ്ടത്. അത് നമ്മുടെ കേരളത്തിൽ കിടന്ന് പഠിച്ചാലും പഠിക്കാൻ പറ്റും. അതല്ലാണ്ട് ലണ്ടനിൽ പോയി സായിപ്പ് തന്നെ പഠിപ്പിച്ചാലേ ഓട്ടം പഠിക്കാൻ പറ്റുള്ളൂ എന്നൊന്നും ഇല്ല. ഇനി ശ്രീമാൻ മേജർ രവിക്ക് പിന്നീട് വേദനിപ്പിച്ചത് അദ്ദേഹം പറയുന്നത് ദുൽഖുർ സൽമാനെ മാത്യു സാമുവല് വിമർശിച്ചു അത്രേ. കാരണം ദുൽഖുർ സൽമാന്റെ പിതാവും ആ കുടുംബവും ഒരു പക്ഷെ വിമർശനത്തിന് അതീതമാണ് എന്നാണ് മേജർ രവി ചിന്തിക്കുന്നത്. ഒരിക്കലും അല്ല. ശ്രീമാൻ മേജർ രവി, താങ്കൾ ഇന്ത്യൻ ആർമിയിലാണ് പ്രവർത്തിച്ചത്. അതല്ലാതെ ഹമാസിന്റെ ആർമിക്ക് വേണ്ടിയാണോ താങ്കൾ പ്രവർത്തിച്ചിരുന്നത്? ഇന്ത്യൻ ആർമിക്കാ. ഹമാസിന്റെ നേതാവ് യഹിയ സിൻവാർ റാഫയിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി, ഖത്തറിലെ ദോഹയിലേക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒളിച്ചു പോടി പോകുന്ന സമയത്ത് ലോകം മുഴുവൻ ഇവിടെയുള്ള യൂണിവേഴ്സിറ്റികളടക്കം പ്രസ്താവനകൾ ഇങ്ങനെ ഒരു സംരക്ഷണ വലയം, അതായത് മീഡിയ, ഒരു യൂട്യൂബ്, ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടെ ഓൾ ഐസ് ഓൺ റാഫ. അന്ന് ശ്രീമാൻ മമ്മൂട്ടിയുടെ മകൻ ദുൽഖുർ സൽമാൻ ആ ഇതിന്റെ പ്രസ്താവനയോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഞാനും വിമർശിച്ചിട്ടുണ്ട്, ഇനി ശക്തമായിട്ട് തന്നെ ശ്രീമാൻ ദുൽഖുർ സൽമാനെ വിമർശിക്കുകയൊക്കെ തന്നെ ചെയ്യും. ഈ ദുൽഖുർ സൽമാനോട് ശ്രീമാൻ മേജർ രവി ചോദിക്കണം, മോനെ നീ പോയിട്ട് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്ത്, ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ കലീമ ചൊല്ലി മുണ്ടുപൊക്കി മതം നോക്കി കൊന്ന ഇസ്ലാമിക തീവ്രവാദികളെ നിങ്ങൾക്കെതിരാണ് ഞാൻ എന്ന് ദുൽഖുർ സൽമാൻ ഒരു പ്രസ്താവന നടത്തു, അതല്ലെങ്കിൽ മമ്മൂട്ടി ഒരു പ്രസ്താവന നടത്തു. അതോടൊപ്പം തന്നെ ശ്രീമാൻ മേജർ രവിയോട് എനിക്ക് പറയാനുള്ളത്, താങ്കൾ 2018 വെള്ളപ്പൊക്കം വന്ന സമയത്ത് താങ്കൾ അത്ര നാളും താങ്കൾ സംഘമിത്രമാണ്, ഹൈന്ദവ സമൂഹത്തോടൊപ്പമാണ്, ഇന്ത്യൻ വികാരത്തോടൊപ്പമാണെന്നൊക്കെ പറഞ്ഞ് അന്ന് ആരോ വഞ്ചിയും കൊണ്ടുവന്ന ഒരു ഇസ്ലാം സമൂഹത്തിൽ നിന്ന് താങ്കളെ രക്ഷിച്ചപ്പോൾ താങ്കൾ പിന്നെ അതിൽ നിന്ന് മാറി താങ്കൾ ആ ഒരു ഈ താങ്കളുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്ന നിലപാടുകൾ എപ്പോഴും മാറ്റിയിട്ടുണ്ട് ശ്രീമാൻ മേജർ രവി. താങ്കൾ അപ്പം അതിനെപ്പറ്റി ഒരു താങ്കൾക്ക് താങ്കളുടെ മനസ്സിൽ ചിലപ്പോൾ ഒരു വ്യക്തി, എനിക്ക് വ്യക്തികളോടൊരു വിരോധമില്ല, പ്രത്യയ ശാസ്ത്രങ്ങളോടാണ് ഞാൻ എന്നും മല്ലടിക്കുന്നത്. അത് ഇടത് ഇസ്ലാമിസ്റ്റിനോടും പിന്നെ പല അങ്ങനെയുള്ള പ്രത്യയ ശാസ്ത്രങ്ങളോടാണ് പറയാറ്. താങ്കൾ ഒരു പക്ഷെ തെറ്റിദ്ധരിച്ചതായിരിക്കാം എല്ലാ മുസ്ലിമുകൾ എന്ന് ഉള്ളത്. അത് അന്ന് താങ്കൾ പറഞ്ഞു, അത് അയ്യോ എനിക്ക് തെറ്റ് പറ്റിയെന്ന് എന്തൊക്കെയോ വാട്സപ്പ് വോയിസ് കോളുകളൊക്കെ വന്നിരുന്നു, ഞാനിനി നിങ്ങളുടെ ഒപ്പം ഇല്ല, അതായത് സംഘ പരിവാറിനോടൊപ്പമോ അതല്ലെങ്കിൽ സംഘത്തിന്റെ ഒപ്പോ താങ്കളില്ല എന്നൊക്കെ പറഞ്ഞൊരു വാട്സപ്പ് മെസ്സേജൊക്കെ ഒരു കാലഘട്ടത്തിൽ പുറത്തു വന്നിരുന്നു. അപ്പം താങ്കൾക്ക് അറിയാഞ്ഞിട്ടല്ല ഈ റോയിറ്റേഴ്സും CNN ഇതൊക്കെ ഈ വന്ന സമയത്ത് താങ്കൾ മോഹൻലാലിനെ എമ്പുരാന്റെ കാലഘട്ടത്തിൽ ശ്രീ മാത്യു സാമുവൽ വിമർശിച്ചതിന്റെ വൈരാഗ്യബുദ്ധി, അതല്ലെങ്കിൽ ദുൽഖുർ സൽമാനെ മാത്യു സാമുവൽ വിമർശിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇപ്പൊ അനിൽ ചൗഹാൻ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയ സാഹചര്യത്തിൽ യുദ്ധം തീർന്നു, വികാരം തീർന്നു, യാഥാർത്ഥ്യത്തിലേക്ക് വന്നു. അനിൽ ചൗഹാൻ സിംഗപ്പൂര് വെച്ചോ അത് സിംഗപ്പൂർ ടൈംസിന് കൊടുത്തതിൽ തെരഞ്ഞെടുക്കുന്ന 6 യുദ്ധവിമാനങ്ങൾ തകർന്നിരുന്നു. ശ്രീമാൻ മാത്യു സാമുവലിനോട് മറുനാടൻ ഷാജനും മേജർ രവിയും മാപ്പ് പറയുമോ? ഒരു മാപ്പ് അർഹിക്കുന്നുണ്ട്. താങ്കൾ മാപ്പ് പറയാൻ ഈ ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ സംഘടിതമായിട്ടാണോ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത് എന്ന് നിങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അത് നിങ്ങൾ ചിന്തിക്കേണ്ടതാണെന്ന് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കട്ടെ.